സിനിമാ മേഖലയിലെ കൂടുതൽ പീഡന വിവരങ്ങൾ ഓരോന്നായി പുറത്തു വരികയാണ്. പൃഥ്വിരാജ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ബ്രോ ഡാഡി എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് ലൈംഗിക പീഡനത്തിനിരയായെന്ന് യുവതി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ മൻസൂർ റഷീദിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. മൻസൂർ റഷീദ് മയക്കുമരുന്ന് നൽകി ബോധം കെടുത്തിയ ശേഷം പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. സംഭവത്തിൽ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ല എന്നും മൻസൂർ പൃഥ്വിരാജിന്റെ അടുത്ത ചിത്രമായ എമ്പുരാനിലും പ്രവർത്തിച്ചെന്നാണ് യുവതി പറയുന്നത്. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആഗസ്റ്റ് എട്ടിന് ഹൈദരാബാദിൽ വെച്ചാണ്. ചിത്രത്തിന്റെ ഒരു വിവാഹ സീനിൽ അഭിനയിക്കാൻ വേണ്ടി മലയാളി അസോസിയേഷൻ വഴിയാണ് സിനിമയുടെ സെറ്റിലേക്ക് തന്നെ കൊണ്ടുപോയതെന്നാണ് യുവതി പറയുന്നത്. സിനിമാ സംഘം താമസിച്ചിരുന്ന അതേ ഹോട്ടലിൽ തന്നെയാണ് യുവതിക്കും മുറി നൽകിയിരുന്നത്. ശേഷം മുറിയിലെത്തിയ ഇയാൾ യുവതിക്ക് ലഹരി പാനീയം നൽകി ബലാത്സംഗത്തിനിരയാക്കുകയായിരുന്നു. പിന്നീട് ഇയാൾ തന്റെ നഗ്നചിത്രം അയച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് പലതവണ തന്നിൽ നിന്ന് പണം തട്ടിയെന്നും യുവതി പറയുന്നു. എന്നാൽ ഹൈദരാബാദിലെ ഗച്ചിബൌളി പോലീസ് സ്റ്റേഷനിൽ ജൂനിയർ ആർട്ടിസ്റ്റ് പരാതി നൽകിയിരുന്നു എങ്കിലും ഇയാളെ പിടികൂടാനായില്ല. പരാതിയുടെ അടിസ്ഥാനത്തിൽ മൻസൂറിനെതിരെ പോലീസ് ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തിട്ട് പോലും യാതൊരു നടപടിക്രമങ്ങളും പിന്നീട് അങ്ങോട്ട് ഉണ്ടായിരുന്നില്ല. അതേസമയം യുവതി ഇപ്പോൾ ആരോപിക്കുന്നത് കൊല്ലം കടക്കൽ സ്വദേശിയായ ഇയാൾക്ക് പ്രാദേശിക സി പി എം നേതൃത്വമാണ് സംരക്ഷണം ഒരുക്കുന്നത് എന്നാണ്. C P M Clappana west local committee അംഗം ജെ കുഞ്ഞിചന്തു എന്നയാളാണ് മൻസൂറിനെ സംരക്ഷിക്കുന്നതെന്നും അതിജീവിത പറയുന്നുണ്ട്. സി പി എം ഉന്നത നേതൃത്വത്തെ ബന്ധപ്പെട്ടെങ്കിലും ആരും പ്രതികരിച്ചില്ല. സാംസ്കാരിക വകുപ്പ് മന്ത്രി Saji Cherian C P M ഉന്നത നേതൃത്വത്തെ ബന്ധപ്പെട്ടെങ്കിലും ആരും പ്രതികരിച്ചില്ല. സാംസ്കാരിക വകുപ്പ് മന്ത്രി Saji Cherian, C P M സംസ്ഥാന കമ്മിറ്റി അംഗം കെ വരദരാജൻ എന്നിവരെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ പരാതി പറഞ്ഞ് വിളിച്ചതാണെങ്കിലും ഇവരാരും ഒരു തരത്തിലും നടപടിയെടുത്തില്ലെന്നും ഒരു മറുപടിയും തന്നില്ലെന്നും അതിജീവിത പറയുന്നു. നാട്ടിൽ തനിക്കും കുഞ്ഞിനുമെതിരെ വളരെ മോശം രീതിയിൽ പ്രാദേശിക പാർട്ടി നേതൃത്വത്തിന്റെ സഹായത്തോടെ ദുഷ്പ്രചാരണം നടത്തി. ഹൈദരാബാദിൽ പരാതി നൽകിയതിന്റെ പക വീട്ടാൻ മൻസൂർ റഷീദ് തന്റെ കുടുംബജീവിതവും തകർത്തു. ജീവഭയമുണ്ട്, ഒളിവിലാണ് ജീവിക്കുന്നത്. നിലവിൽ ഹൈദരാബാദിൽ ജീവിക്കുന്നത് ജീവഭയത്തോടെയാണെന്നും പരാതിക്കാരി പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞു. കുഞ്ഞിനെയും തന്നെയും മൻസൂർ കൊല്ലുമോ എന്ന് പേടിയുണ്ടെന്നും വിലാസം പോലും ആരോടും പറയാതെയാണ് തെലങ്കാനയിൽ ജീവിക്കുന്നതെന്നും പരാതിക്കാരി പറയുന്നുണ്ട്. താൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്താൻ കൊല്ലം കടക്കലിലെ വീട്ടിൽ പോലീസ് എത്തിയെങ്കിലും ഇയാൾ രക്ഷപ്പെടുകയും ചെയ്തു. കേസ് നടക്കുന്ന സമയം തന്നെ മൻസൂർ മലയാള സിനിമാ മേഖലയിലെ പല പ്രമുഖരുടെയും സിനിമകൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് യുവതി പറയുന്നത്. അതുകൊണ്ട് തന്നെയും തനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് പോലീസിന് മേൽ വലിയ സമ്മർദ്ദമുള്ളത് പോലെയാണെന്നും അതിനാലായിരിക്കാം യാതൊരു നടപടിയും പോലീസ് സ്വീകരിക്കാത്തതെന്നുമാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയെ യുവതി കുറ്റപ്പെടുത്തുകയും ചെയ്തു. അത് മാത്രമല്ല, സിനിമയിലുള്ള പലരോടും താൻ ഇക്കാര്യം പറഞ്ഞിരുന്നു എന്നും യുവതി പറയുന്നുണ്ട്. തന്നെ ഏറെ നിരാശപ്പെടുത്തിയത് ഇത്രയെല്ലാം സംഭവിച്ചിട്ടും ഇതെല്ലാം തുറന്നു പറഞ്ഞിട്ടും അയാൾ എമ്പുരാന്റെ ലൊക്കേഷനിൽ പോയി എന്നതാണ്. എമ്പുരാന്റെ ലൊക്കേഷനിൽ ഒരു മാസത്തോളം പ്രവർത്തിച്ചു. വനിതാ കമ്മീഷനിലും ഫെഫ്കയിലും പരാതി അയച്ചിരുന്നു. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. പൃഥ്വിരാജ് തന്റെ പില്ലേഴ്സ് എന്ന് പറഞ്ഞ് ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ മൻസൂർ റഷീദും ഉണ്ടായിരുന്നു. പൃഥ്വിരാജിന്റെ മാനേജറോട് ഇക്കാര്യം താൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചീഫ് അസോസിയേറ്ററോടും കാര്യം പറഞ്ഞു. ബ്രോഡാഡിയുടെയും എമ്പുരാന്റെയും ചീഫ് അസോസിയേറ്റ് ഒരാൾ തന്നെയാണ്. പിന്നീട് എമ്പുരാനിൽ നിന്ന് ഇയാളെ ഒഴിവാക്കിയെന്നാണ് പറഞ്ഞതെന്നും അക്കാര്യത്തിൽ വ്യക്തതയില്ലെന്നും അവർ പറഞ്ഞിരുന്നുവെന്നും യുവതി പറയുന്നുണ്ട്. അതേസമയം നിലവിലെ സാഹചര്യത്തിൽ യുവതിയുടെ പരാതി ഹൈദരാബാദ് പോലീസ് മലയാള സിനിമാ മേഖലയിലെ ലൈംഗികാതിക്രമ ആരോപണങ്ങൾ അന്വേഷിക്കാൻ കേരള സർക്കാർ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് പല പീഡന വിവരങ്ങളും ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. താരസംഘടനയായ അമ്മയിൽ നിന്നും ആരോപണ വിധേയരായവർ രാജിവെച്ച് പുറത്തു പോവുകയും ചെയ്തു. സിനിമാ മേഖലയിൽ ആരോപണങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സമയമായതിനാൽ തന്നെയും തനിക്കും നീതി കിട്ടുമെന്ന ആശ്വാസത്തിലാണ് ഇപ്പോൾ യുവതിയും.